ബഹ്റിനിലെ അനധികൃത തൊഴിലാളികളെ കണ്ടെത്താനുള്ള പരിശോധന ശക്തമാക്കി. ഗുരുതര നിയമലംഘനം നടത്തിയ 154 പ്രവാസികളെ നാടുകടത്തിയതായി ലേബർ മാർക്കറ്റ് റെഗുലേറ്ററി അതോറിറ്റി വ്യക്തമാക്കി. വരും ദിവസങ്ങളിലും ശക്തമായ പരിശോധന തുടരുമെന്നും അധികൃതർ അറിയിച്ചു.
ബഹ്റിൻ ലേബർ മാർക്കറ്റ് റെഗുലേറ്ററി അതോറിറ്റിയുടെ നേതൃത്വത്തിൽ ഈ മാസം 7 മുതൽ 13 വരെയുള്ള കാലയളവിൽ 1133 പരിശോധനകളാണ് നടത്തിയത്. വിവിധ ഗവർണറേറ്റുകളിലെ വാണിജ്യ സ്ഥാപനങ്ങളിലടക്കം നടത്തിയ പരിശോധനയിൽ നിരവധി നിയമലംഘനങ്ങൾ കണ്ടെത്തി. തൊഴിൽ നിയമവും താമസ വ്യവസ്ഥയും ലംഘിച്ചവരാണ് ഇതിലേറെയും. ദേശീയത, പാസ്പോർട്ട്, താമസകാര്യ വകുപ്പ്, സുരക്ഷാ ഡയറക്ടറേറ്റുകൾ, General Organisation for Social Insurance എന്നിവയുടെ സഹകരണത്തോടെയായിരുന്നു സംയുക്ത പരിശോധന. നിയമലംഘകരായ 154 പ്രവാസികളെ നാടുകടത്തിയതായി അധികൃതർ അറിയിച്ചു. ഇവർക്കിനി ഒരിക്കലും രാജ്യത്തേക്ക് മടങ്ങി വരാനാകില്ല. വരും ദിവസങ്ങളിലും പരിശോധന ശക്തമായി തുടരാനാണ് തീരുമാനം. നിയമലംഘകർ നാടുകടത്തൽ ഉൾപ്പെടെയുള്ള നടപടികൾ നേരിടേണ്ടി വരുമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകി. നിയമലംഘകർക്ക് സഹായങ്ങൾ നൽകുന്നത് ഗുരുതരമായ കുറ്റമാണെന്നും അതോറിറ്റി ഓർമ്മിപ്പിച്ചു. ജനം, ദുബായ്.